നമസ്കാരം. ഇറാനിയൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ ശവസംസ്കാരം ഇന്ന് നടക്കുകയാണ്. Azerbaijan അതിർത്തിയിലെ മലനിരകൾക്കിടയിൽ helicopter അപകടത്തിൽപ്പെട്ട് കൊല്ലപ്പെട്ട ഇബ്രാഹിം റൈസിയുടെ മൃതദേഹം ഇന്നലെ അദ്ദേഹത്തിന്റെ ജന്മനാട്ടിൽ എത്തിച്ചിരുന്നു. ആയിരക്കണക്കിന് ഇറാനികളാണ് കണ്ണീരൊഴുക്കിക്കൊണ്ട് സങ്കടത്തോടെ റൈസിക്ക് അന്ത്യാഭിവാദ്യം അർപ്പിച്ചത്. ഇന്ന് ഇറാന്റെ പരമോന്നത നേതാവായ, സുപ്രീം ലീഡറായ അയത്തുള്ള ഖുമേനിയുടെ നേതൃത്വത്തിൽ അന്ത്യശുശ്രൂഷകൾ നടക്കും, കബറടക്കം നടക്കും. ഇറാനിയൻ ജനത കണ്ണീരോടുകൂടി അന്ത്യാഞ്ജലി അർപ്പിക്കുന്നു. എന്നാൽ ഏതെങ്കിലും ഒരു രാഷ്ട്രത്തലവൻ കൊല്ലപ്പെടുമ്പോൾ മറ്റ് രാജ്യങ്ങൾ കാട്ടുന്ന കോട്സി അല്ലെങ്കിൽ കരുണാമയമായ അവരുടെ അനുശോചനം ഇക്കുറി ഉണ്ടായില്ല. ശത്രുരാജ്യമായ സൗദി അടക്കമുള്ള അറബ് രാജ്യങ്ങളും റഷ്യയും തുർക്കിയും അടക്കമുള്ള രാജ്യങ്ങളും അനുശോചനവുമായി രംഗത്തുണ്ടെങ്കിലും പാശ്ചാത്യ രാജ്യങ്ങളിൽ ആകപ്പാടെ മൗനമാണ്. യൂറോപ്യൻ യൂണിയനും നാറ്റോയും ഔദ്യോഗികമായി അനുശോചനം അറിയിച്ചെങ്കിലും ഈ രണ്ട് പാശ്ചാത്യ സംവിധാനങ്ങൾക്കുമെതിരെ വലിയ തോതിലുള്ള സൈബർ ആക്രമണം അരങ്ങേറുന്നു. യൂറോപ്യൻ യൂണിയൻ പ്രസിഡന്റിനെ വിമർശിച്ചുകൊണ്ട് ജർമ്മനിയിലെയും ബ്രിട്ടനിലെയും ഒക്കെ എം പിമാർ അടക്കമുള്ള നേതാക്കൾ രംഗത്ത് വന്നു. നാറ്റോയുടെ വക്താവിന്റെ അനുശോചന സന്ദേശത്തിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത് നാറ്റോയുടെ തന്നെ മുൻ ചുമതലക്കാരാണ്. പാശ്ചാത്യ രാജ്യങ്ങൾ, അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ളവർ ഔദ്യോഗികമായി അനുശോചനം അറിയിച്ചിട്ടില്ല. അവർ മൗനം പാലിക്കുമ്പോഴും ഈ രാജ്യങ്ങളിലെ പല എം പിമാരും പരസ്യമായി തന്നെ ബുച്ചർ ഓഫ് ടെഹ്റാൻ എന്ന് വിശേഷിപ്പിച്ച് രംഗത്ത് വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഹിജാബിന്റെ പേരിൽ നൂറുകണക്കിന് പേരെ നിർദ്ദയം നേരിട്ട, അനേകം പേരെ ജയിലിലടച്ച, പലരെയും കൊന്നുതള്ളിയ പ്രസിഡന്റ് ഒരു തരത്തിലുള്ള അനുശോചനവും അർഹിക്കുന്നില്ല എന്നാണ് അവരുടെ വാദം. എന്ന് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പ്രസിഡന്റ് ആകുന്നത് വരെ Ebrahim Raisi ജുഡീഷ്യറിയുടെ ഭാഗമായിരുന്നു. ചീഫ് ജസ്റ്റിസ് അടക്കമുള്ള ഉന്നത പദവികൾ വഹിച്ചിട്ടുണ്ട്. Ayatollah Ali Khamenei എന്ന ഇറാന്റെ പരമോന്നത നേതാവിന്റെ നിർദ്ദയമായ നിർദ്ദേശങ്ങൾ പോലും അതേപടി നടപ്പിലാക്കുന്ന ഒരു അടിമ എന്നതിനപ്പുറം ഒരു തരത്തിലുള്ള ആദരവും അർഹിക്കുന്നില്ല റൈസി എന്ന് ഉറക്കെ പറയുകയാണ് പാശ്ചാത്യ ലോകം. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ ഒടുവിൽ ഇറാനും ഇറാഖും തമ്മിലുള്ള സംഘർഷത്തിൽ ആയിരങ്ങളെ കൊന്നുതള്ളി എന്നും അവർ ആരോപിക്കുന്നുണ്ട്. നിർദ്ദയം ജനാധിപത്യത്തെ ഇല്ലാതാക്കിയ ഒരു ഭരണാധികാരിയാണ് മുഹമ്മദ് റൈസി എന്നും അതുകൊണ്ട് റൈസിയുടെ മരണം ജനാധിപത്യ വിശ്വാസികൾക്ക് കൂടുതൽ തൃപ്തി നൽകുമെന്നുമാണ് പാശ്ചാത്യ ലോകത്തിന്റെ കണക്കുകൂട്ടൽ.
അവർ അത് തുറന്നു പറയുന്നു. ടെഹ്റാനിലെ കശാപ്പുകാരൻ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് അവരൊക്കെ റെയ്സിയുടെ മരണം ആഘോഷിക്കുകയാണ്. ഏറ്റവും വിചിത്രമായ കാര്യം, ഞാൻ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തതുപോലെ ഇറാന് പുറത്തുള്ള ഇറാനികൾ മുഹമ്മദ് റൈസിക്കും ഇറാനിയൻ ഭരണകൂടത്തിനും എതിരാണ് എന്നതാണ്. നമുക്കറിയാം, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കയിലോ ബ്രിട്ടനിലോ ഓസ്ട്രേലിയയിലോ ഒക്കെ പോയാൽ ലക്ഷക്കണക്കിന് ആളുകളാണ് മോദിയെ കാണാൻ ഒരുമിച്ച് ചേരുന്നത്. എന്തിനേറെ ദുബായിൽ പോയ മോദിക്ക് പോലും ലക്ഷങ്ങളുടെ സ്വീകരണമുണ്ടായി. ഇന്ത്യക്ക് ഒരു പ്രശ്നമുണ്ടായാൽ ഇന്ത്യക്കാർ ആവേശത്തോടൊപ്പം നിൽക്കും, ഇന്ത്യൻ ഭരണകൂടത്തിന് ജയ് വിളിക്കും. എന്നാൽ ഇബ്രാഹിം റൈസിയുടെ മരണം രാജ്യത്തിനു പുറത്തുള്ള ഇറാനികൾ ആഘോഷിക്കുകയാണ്. അവരൊക്കെ ഈ അടുത്ത കാലത്ത് കേട്ട ഏറ്റവും വലിയ സന്തോഷ വാർത്തയായി ഇത് ആഘോഷിക്കുകയും, അമേരിക്കയിൽ താമസിക്കുന്ന ഉന്നത പദവി വഹിക്കുന്ന എൻ്റെ ഒരു പരിചയക്കാരൻ, അദ്ദേഹം കഴിഞ്ഞ ദിവസത്തെ എൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം ഇങ്ങനെയൊരു സന്ദേശം അയച്ചു.
ഞാൻ മറ്റേ സാറിൻ്റെ ഇപ്പോൾ ഉള്ള ഇറാൻ്റെ ആ വീഡിയോ കണ്ടേ. അതായത് സാറ് പറഞ്ഞല്ലോ, ഈ അവിടുത്തെ പ്രസിഡന്റ് മരിച്ചപ്പോൾ, റെയ്സി മരിച്ചപ്പോൾ അവിടുത്തെ യുവാക്കളൊക്കെ നൃത്തം ചെയ്യുകയും പടക്കം പൊട്ടിക്കുകയും ഒക്കെ ചെയ്യുകയാണ് എന്നുള്ളത്. അത് പച്ചയായ സത്യമാണ്. ഞാനത് പറയുന്ന കാരണം എന്ന് വെച്ചാൽ, എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ ഇറാനിയൻസാണ് ഇവിടെ. എൻ്റെ പി എച്ച് ഡി സ്റ്റുഡൻ്റ് അടക്കം ഞാൻ ഇറാൻ ഇവിടത്തേക്ക് അഡ്മിഷന് കൊണ്ടുവന്നതാണ്. പല സ്ത്രീകളും അവിടുന്ന് എങ്ങനെയെങ്കിലും അവിടുന്ന് പുറത്തോട്ട് ചാടിപ്പോകാൻ വേണ്ടിയിട്ട് നടക്കുമ്പം അഭ്യസ്ത വിദ്യരൊക്കെ ഇവിടെ പ്രൊഫസേഴ്സിനോടൊക്കെ അപേക്ഷയൊക്കെ കൊടുത്ത് എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് വരും. അപ്പം ഞാനും ഞങ്ങളെ യൂണിവേഴ്സിറ്റിയിൽ ഒരുപാട് ഇറാനിയൻ സ്റ്റുഡൻസിനെ എടുത്തിട്ടുണ്ട്. ഭയങ്കര മിടുക്കന്മാരായ സ്റ്റുഡൻസാണ് അവർ പൊതുവെ. അപ്പം ഞാൻ എൻ്റെ ഇപ്പോഴത്തെ സ്റ്റുഡൻറ്റ് കഴിഞ്ഞ ഒരു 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 ആറുമാസം മുമ്പ് ഞാൻ അവിടുന്ന് ഇറാനിൽ നിന്ന് കൊണ്ടുവന്നതാണ്. നല്ല നല്ല മിടുക്കിയായ ഒരു കുട്ടിയാണ്. അത് പോരാഞ്ഞിട്ട് എനിക്ക് അതുകൊണ്ട് തന്നെ എനിക്ക് അത് കുറേ ഇറാനിയൻ സുഹൃത്തുക്കളും ഒരുമിച്ച് പഠിച്ചവരൊക്കെ ഉണ്ട്. അവരൊക്കെ ഇറാനിൽ നിന്ന് എന്നെപ്പോലെ തന്നെ നമ്മൾ നാട്ടിൽ നിന്ന് വന്ന പോലെ ഇവിടെ വന്നവരാണ്. അപ്പം അവിടെ നടക്കുന്നത് എന്താണെന്നും അവിടെയുള്ള കൃത്യമായ അവരുടെ ന്യൂസും എല്ലാം ഞാനും ഫോളോ ചെയ്യാറുള്ളതാണ്. ഇവിടെ ഇപ്പോൾ റെയ്സി, ഞാൻ ഞാൻ ഒരു ഡി സിയിലൊരു കോൺഫറൻസിന് വന്നതാണ്. എൻ്റെ സ്റ്റുഡൻസും ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പം അതിൽ ഇറാനിയൻസ് ഉണ്ടല്ലോ. അപ്പം റെയ്സിയുടെ helicopter കാണുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇവിടുന്ന് ഇവരുടെ സന്തോഷം ഒന്ന് കാണേണ്ടതായിരുന്നു. അത് മറ്റേ ഈ പൂത്തിരി കത്തിക്കലും ഷാമ്പയിൻ കുടിക്കലും മാത്രമൊന്നുമല്ല, അതായത് ഇറാനിലെ മൊത്തം ചെറുപ്പക്കാർ, ഇത് ഇതൊരു ന്യൂനപക്ഷമൊന്നുമല്ല. റെയ്സിനോട് ഇറാനിലുള്ള യുവജനങ്ങൾക്ക് ഭയങ്കര കലിപ്പാണ്. അവിടുത്തെ ഈ ഈ തട്ട തട്ടം ഇടണം എന്നുള്ള നിയമം പോലെയും അങ്ങനെയുള്ള കുറേ കൺസർവേറ്റീവ് നിയമങ്ങളൊക്കെ എൻഡോഴ്സ് ചെയ്യുന്ന അങ്ങേരാണ്. മാത്രമല്ല ഒരുപാട് പൊളിറ്റിക്കൽ ഒപ്പോണൻസിനെ അങ്ങേര് അങ്ങേരൊരു ജഡ്ജിയായിരുന്നു ഇതിന് മുമ്പേ. അങ്ങേരെ അങ്ങേരെ ഒരുപാട് ആൾക്കാരെ വധശിക്ഷക്ക് വിധിക്കാൻ വിധിച്ച ഒക്കെ ആളാണ്. മാത്രമല്ല അങ്ങേരാണ് ഈ ഖൊമേനിക്ക് ശേഷം ഈ രണ്ടാമത്തെ ആയത്തുള്ള ക്ക് ശേഷം അങ്ങനെയാണ് വരുക എന്നുള്ളൊരു ഇതൊക്കെ ഉണ്ട്. പിന്നെ ഇറാൻ്റെ ഈ സാമ്പത്തിക സാമ്പത്തിക ഘടന ഭയങ്കരമായിട്ട് മോശമാക്കിയാൽ അങ്ങേർക്കൊരു പങ്കുണ്ട് ഈ സാങ്ഷനും. ഈ ജനങ്ങൾ പൊറുതിമുട്ടിരിക്കുകയാണ്. ഇറാനിയൻ ആൾക്കാർ നമ്മുടെ ഈ മിഡിൽ ഈസ്റ്റിലുള്ള ബാക്കിയുള്ള ഈ അറേബ്യൻ ആൾക്കാരെ പോലെ ഒന്നല്ല, അവർ വളരെ അൾട്രാ മോഡേൺ ആണ്, യൂറോപ്പിനേക്കാൾ മോഡേൺ ആണെന്ന് ഞാൻ പറയും. ഇവിടെ വന്നിട്ട് അവർ അവരുടെ വസ്ത്രധാരണവും അവരുടെ ഭക്ഷണ രീതിയും അവരുടെ കൾച്ചറും ഒക്കെ ശരിക്ക് ആ ഒരു ആൻറ്റി അവരുടെ ഗവൺമെൻറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റാന്ന് മാത്രമല്ല. അത് പണ്ട് അവർ ഷായുടെ ഭരണകാലത്തിലൊക്കെ അമേരിക്കയായിട്ട് ക്ലോസ് അല്ല, അവർ കൾച്ചറലി അമേരിക്കൻസ് പോലെയാണ് ശരിക്ക് അവരുടെ. മാത്രമല്ല അവർക്ക് ഒരുപാട് നാച്ചുറൽ റിസോഴ്സസും അതൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് ശരിക്ക് കൾച്ചറലിയും സിനിമയിലും ഹോളിവുഡിലും എല്ലാ മേഖലകളിലും ഇവിടെ നിങ്ങൾക്ക് അമേരിക്കയിൽ ഇറാനിയൻസിനെ കാണാം. അതവിടെ ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ ഭയങ്കര ആഹ്ലാദ പ്രകടനമായിരുന്നു. പ്രസിഡന്റ് മരിച്ചതിനെ ഇത്രയും ആഘോഷിച്ച ഒരു ജനത വേറെ ഉണ്ടാവില്ല. അവിടുത്തെ യുവാക്കളൊക്കെ ഇവിടുത്തെ ഇറാനിയൻസ് തട്ടൊന്നും ഇടൂല. തട്ടിടുന്നത് നല്ലതില്ലയോ എന്നല്ല ഞാൻ പറയുന്നത്. അവര് പിന്നെ അവർക്ക് മടുത്തു. കാരണം ഇത്രയും റിസോഴ്സുകളും ഇത്രയും ഓയിലും ഇതൊക്കെയുള്ളത് അവർ ശരിക്കും സാങ്ഷൻ ഇല്ലെങ്കിൽ ഇത് ലോകത്തിലൊരു പ്രബല ശക്തിയാണ്ടതാണ് ഇറാൻ. അവർ അൾട്രാ മോഡേണുമാണ്. അവർക്ക് അമേരിക്കയായിട്ട് വളരെ ക്ലോസ് ആയിരുന്നില്ലേ ഷാ ഷായുടെ ഇപ്പം ഞാനിപ്പം ഇത് പറയാൻ കാരണം ഷാൻ സാറ് പറഞ്ഞില്ലേ എനിക്ക് ഇറാനിൽ നേരിട്ട് പ്രതിനിധികളൊന്നുമില്ല, അതുകൊണ്ട് കൺഫേം ചെയ്യാൻ പറ്റില്ല. കൺഫേം ചെയ്തോ? കാരണം ഇറാനിൽ നിന്ന് വന്നവരായിട്ട് നേരിട്ട് കോണ്ടാക്ട് ഉള്ള അവിടെ നടക്കുന്ന അവിടെയുള്ള എൻ്റെ സുഹൃത്തുക്കളുടെയും പിന്നെ സ്റ്റുഡൻറ്റിൻ്റെയും ഒക്കെ പേരൻസായിട്ട് ഞാൻ നേരിട്ട് സംസാരിക്കുന്നതാണ് അവിടെ ഉള്ളവരോട്. അപ്പം ഈ പറഞ്ഞത് സത്യമാണ്.
അമേരിക്കയിലെ ഇറാനികളുടെ ആഘോഷം നേരിട്ട് കണ്ട് ആസ്വദിച്ചിട്ട് എനിക്കൊരാൾ അയച്ചു തന്നതാണ്. ഇത് അമേരിക്കയിൽ മാത്രമല്ല, യൂറോപ്പിലെമ്പാടും ഇത്തരമൊരു സ്ഥിതിവിശേഷമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊൻപത് വരെ വലിയ തോതിലുള്ള സൗകര്യങ്ങൾ അനുഭവിച്ചിരുന്ന ഇറാനികൾക്ക് അതിനുശേഷമുണ്ടായ ഇസ്ലാമിക ഭരണത്തോട് ഇതുവരെ യോജിക്കാൻ കഴിഞ്ഞിട്ടില്ല. മറ്റ് ഗൾഫ് രാജ്യങ്ങളെക്കാൾ കൂടുതൽ പുരോഗമനവാദികളായ പാശ്ചാത്യ ജീവിതത്തോട് ചേർന്ന് നിന്ന ഇറാനികൾ ഇപ്പോഴും നാട് വിട്ടാൽ അങ്ങനെ തന്നെയാണ്. മിടുക്കന്മാരാണ്, ആരോഗ്യമുള്ളവരാണ്, സുന്ദരന്മാരും സുന്ദരികളുമാണ്, ബുദ്ധിജീവികളാണ്. പക്ഷെ അവരുടെ രാഷ്ട്രീയ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഹമാസ് പോലെയുള്ള ഭീകര സംഘടനകളെ ചേർത്ത് പിടിക്കുന്ന രാഷ്ട്രമായി ഇറാൻ മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇറാനികൾ അടക്കമുള്ളവർ ആഹ്ലാദ ചിത്തരാണ് എന്ന വാർത്ത പുറത്തു വരുന്നുണ്ട്. ഒപ്പമാണ് ലോകത്തെ ഭൂരിപക്ഷം രാജ്യങ്ങളും ഇറാൻ പ്രസിഡന്റിന്റെ മരണത്തിൽ അനുശോചനം അറിയിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ആഹ്ലാദിക്കുന്നു എന്ന വാർത്തയും പുറത്തു വരുന്നത്. പലപ്പോഴും ലോക ഭരണാധികാരികൾ പ്രായാധിക്യത്താൽ മരിച്ചാൽ പോലും ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങളിലെയും പ്രതിനിധികൾ എത്താറുണ്ട്.
എന്നാൽ ടെഹ്റാൻ അധികമാരെയും ക്ഷണിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അധികം ഭരണാധികാരികൾ പ്രസിഡന്റിന്റെ സംസ്കാരത്തിന് പോകുമോ എന്ന കാര്യത്തിലും സംശയമുണ്ട്. അതിനൊന്നും കാത്തു നിൽക്കാതെ മൂന്നാം ദിവസം തന്നെ സംസ്കാരം നടത്തുന്നതും ഒരുപക്ഷെ കൂടുതൽ നാണം കെടാതിരിക്കാനാവും. എന്തായാലും ഇറാൻ പ്രസിഡന്റിന്റെ അപകടമരണം ഇപ്പോഴും ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുന്നു. എന്താണ് helicopter ഇന് പറ്റിയത്, എങ്ങനെയാണ് പ്രസിഡന്റ് കൊല്ലപ്പെട്ടത് എന്ന് ഇതുവരെ ഔദ്യോഗികമായി ഇറാൻ പ്രതികരിച്ചിട്ടുമില്ല. ഇങ്ങനെയൊരു ഗതികേട് ഒരു രാഷ്ട്രത്തലവനും ഉണ്ടാകില്ല എന്നതാണ് വാസ്തവം.